ഹായ് കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഞാനിന്ന് പറഞ്ഞു വരുന്നത് വേറൊന്നല്ല, കുറേ പേർക്ക്, അതായത് ആയിരം അഞ്ഞൂറ് അതേപോലെ മുപ്പതിനായിരം, എന്തിനാണ് കുറേ പേര് മുപ്പത് അമ്പതിനായിരം വരെ സബ്സ്ക്രൈബുള്ള വ്യക്തികൾക്ക് തെറ്റുപറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അത്രയ്ക്കുള്ള അറിവൊന്നുമല്ല, എന്നാലും ഞാൻ പറയണേ, എന്റെ ഒരു അവസ്ഥ പറയണേ. ചങ്കുകളെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളുടെ ഫോണുണ്ടല്ലോ, ഫോണിൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. കുറേ പേർക്ക് കുറേ പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ഞാനിപ്പോൾ എന്റെ ഒരു ടു കെ ആകുന്ന ഒരു സബ്സ്ക്രൈബർ അത്രയുള്ള ചാനലാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് കുറേ അതിന് എന്നെക്കാളും അയ്യായിരം പത്തായിരം സബ്സ്ക്രൈബുള്ള വ്യക്തികൾ കുറേ പേര് വെരിഫിക്കേഷൻ ചെയ്യാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ വെരിഫിക്കേഷൻ ചെയ്യാത്ത ചാനലുകളിനെ ചിലപ്പോൾ യൂട്യൂബ് നീക്കം ചെയ്യുന്നതാണ് തോന്നുന്നത്, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വെരിഫിക്കേഷൻ ചെയ്യാത്തവർ എത്രയും വേഗം വെരിഫിക്കേഷൻ ചെയ്യണം. വെരിഫിക്കേഷൻ ചെയ്യാൻ സിമ്പിളേ ഉള്ളൂ, ഒരുപാട് ഹാർഡ് തലപൂഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഈ ഒരു വീഡിയോസ് ഇടും, അത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ആ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. കാരണം എന്താണെന്നറിയോ, എനിക്കിതേപോലെ പറ്റിയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ എന്റെ ഫോൺ വെരിഫൈ വെരിഫൈഡ് അല്ല. അപ്പം ഞാൻ എന്താ പറയുക, എന്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ചേട്ടനായ ഗന്ധർവൻ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ ഗന്ധർവൻ ചേട്ടൻ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. ഞാൻ ഐഡിയ വെച്ചിട്ട് ഞാൻ നോക്കി, ഭയങ്കര ഈസി ആയിട്ട് നമ്മുടെ ഫോണിൽ നമ്മുടെ ചാനൽ വെരിഫിക്കേഷൻ ചെയ്യാം. ഒരു ഒ ടി പി വരും, അത്രയേ ഉള്ളൂ. ഞാനതിന്റെ ഇത് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോസ് പോസ്റ്റ് ചെയ്യാം, നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആരുടെയെങ്കിലും വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല പറഞ്ഞാൽ അതൊന്ന് ചെയ്യുന്നെ വേണം കേട്ടോ. വേഗം അധികം വൈകാതെ ചെയ്യണം. ഒരു എന്താ പറയുക, നമുക്കൊരു മിനിറ്റ് രണ്ട് മിനിറ്റ് വ്യത്യാസത്തിനുള്ളിൽ നമ്മുടെ ഫോണ് നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാം. ഓക്കെ, അത് ഞാൻ എനിക്കറിയുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എന്തായാലും നിങ്ങൾ പരമാവധി മാക്സിമം എല്ലാവരും എന്താ പറയുക വെരിഫിക്കേഷൻ ചെയ്യും കേട്ടോ ഫോണ്. ഓക്കെ, ഫോണല്ല സോറി ചാനൽ. ഓക്കെ ചങ്കളെ, അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഫോൺ എടുക്കുക. നമ്മുടെ ഫോണിലെടുത്തിട്ട് ക്രോമിൽ പോവുക. ക്രോമിൽ പോയിട്ട് നമ്മൾ വെരിഫൈ യൂട്യൂബ് സ്റ്റുഡിയോ അക്കൗണ്ട് എന്ന സംഭവം ഓപ്പൺ ചെയ്യുക. ഓക്കെ, വെരിഫൈ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന അക്കൗണ്ട് നമ്മൾ എടുക്കുക. അത് എടുത്തു കഴിഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് verify your YouTube account Google help എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ verify your YouTube account Google help എന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ അടുത്തത് വരുന്നത് എന്താണെന്നറിയോ, വെരിഫൈ your YouTube account എന്ന് കാണിക്കും. Okay, verify your YouTube account എന്ന് കാണിക്കും. അതിന്റെ താഴെ ഉണ്ടല്ലോ, അതിന്റെ താഴെ കുഞ്ഞു കുഞ്ഞു എഴുത്തുകൾ ഉണ്ടാവില്ല, ആ എഴുത്തിൽ ബ്ലൂ കളറിൽ എഴുതിയിട്ടുണ്ട് ടോപ്പ് വെരിഫൈ your channel എന്ന്. Okay, top verify your channel ഒരു ബ്ലൂ കളറിൽ ഇങ്ങനെ കുഞ്ഞിതായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതായത് ഏതിന്റെ താഴെയെന്നറിയോ, വെരിഫൈ your YouTube അക്കൗണ്ടിന്റെ താഴെ എഴുതിയിട്ടുണ്ടാവും To verify your channel എന്ന്. അതിന് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും. ആ ഫോൺ നമ്പർ നമ്മൾ അടിച്ചു കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം ഉണ്ടല്ലോ, അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും അറിയോ, അതിന്റെ ഒരു ഏർ, അതായത് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള ഒരു ഒ ടി പി വരും. ആ ഒ ടി പിനെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പക്ക എന്താ പറയുക സംഭവം ചാനലിനെ നമ്മൾ ഫോണിൽ ആഡ് ചെയ്തു. അപ്പോൾ അത് കാരണം നമ്മുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണേ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഏർ മുപ്പതിനായിരം വരെ സബ് ചാനലുള്ള വ്യക്തികൾ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ കുഞ്ഞു മനസ്സിൽ എനിക്ക് ഈ ഇടയ്ക്ക് ഞാൻ എന്റെ എന്തോ ഒരു ഇതിൽ ഗന്ധർവൻ ചേട്ടൻ വന്ന് പറഞ്ഞത് കാരണം ഞാനത് നോക്കിയിട്ട് ചെയ്താണ്. അതിനുശേഷം എനിക്ക് കൂടുതൽ മനസ്സിലായി. എന്റെ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഷെയർ ചെയ്യണം. Okay, bye, see you. Okay, Prasupramu.